ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് അത്തം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് നവംബർ ഡിസംബർ മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് അത്തം നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടെന്നുള്ളത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ അത്തം നക്ഷത്രത്തിൽ പിറന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് നവംബർ ഡിസംബർ മാസങ്ങൾ കാലം കൂടുതൽ അനുകൂലമായിട്ടാണ്. വർഷാവസാനമൊക്കെ ആകുമ്പോൾ കാലം കൂടുതൽ അനുകൂലമായിട്ട് മാറുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന താളപ്പിഴകളൊക്കെ ഒരുവിധം മാറിക്കിട്ടി സുഖകരമായ ഒരു ദാമ്പത്യ ജീവിതം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ എടുത്തു പറയേണ്ടത്, ആലോചനയില്ലാത്ത പ്രവൃത്തികൾ ദോഷഫലം ഉണ്ടാക്കുകയും ചെയ്യും. നിങ്ങൾ എടുത്തു ചാടിയൊന്നും ഈ സമയങ്ങളിൽ ചെയ്യരുത്. നിങ്ങൾ സഹോദരങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, ഉന്നമനത്തിന് വേണ്ടിയൊക്കെ ധനം ചെലവഴിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നതാണ്. നാളിതുവരെ ഉണ്ടായിരുന്ന ഗൃഹദോഷങ്ങളൊക്കെ ഒരുവിധം മാറിക്കിട്ടുന്നതാണ്. എടുത്തു പറയേണ്ടത് ഒന്ന് മൂന്ന് എട്ട് പതിനേഴ് പത്തൊൻപത് ഇരുപത്തിയേഴ് എന്നീ തീയതികൾ ശുഭ സൂചകമായിട്ട് കാണുന്നില്ല. അപ്പോൾ ശുഭ സൂചകമല്ലാത്തതുകൊണ്ട് തന്നെ അന്ന് തന്നെ ദീർഘയാത്ര പോവുക, ആ സമയത്തുള്ള യാത്ര പോവുക, സൽക്കർമ്മങ്ങൾ തുടങ്ങി വെക്കുക, ബിസിനസ്സൊക്കെ തുടങ്ങുക, വിദ്യാരംഭം കുറിക്കുക എന്നീ കാര്യങ്ങൾ ചെയ്യരുത്. നിങ്ങൾ ആത്മാർത്ഥതയെ കാണിച്ച് അടുത്ത് കൂടുന്നവർ ചതിയിൽപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെക്കിൽ ഒപ്പിട്ട് കൊടുക്കുക, ബോണ്ടുകളിലൊക്കെ ഒപ്പിടുക, പണം കടം കൊടുക്കുക, ഈ കാര്യങ്ങളൊക്കെ ഈ സമയത്തൊന്ന് മാറ്റിവെക്കുക. നിങ്ങളുടെ സ്വജനങ്ങളുടെ വിയോഗം മനോദുഃഖമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ജീവിത യാഥാർത്ഥ്യങ്ങളുമായിട്ടൊക്കെ പൊരുത്തപ്പെടാനായിട്ട് നന്നായിട്ട് പ്രയാസപ്പെടേണ്ട ഒരവസ്ഥ വന്നപ്പെടുന്നതാണ്. നിങ്ങൾ ജീവിതത്തിലുണ്ടാവുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. സ്വപ്നലോകത്ത് ജീവിക്കരുത്. നിങ്ങൾ യാത്രകളൊക്കെ തുടങ്ങുമ്പോൾ വിഘ്നേശ്വര ഭഗവാനെ ധ്യാനിച്ചിട്ട് യാത്ര തുടങ്ങുന്നത് ഗുണകരമായിരിക്കും. സഹോദരങ്ങളുമായിട്ട് ഡിസംബർ മാസമൊക്കെ ആകുമ്പോൾ അഭിപ്രായ വ്യത്യാസമുണ്ടാകാനുള്ള സാധ്യത ഏറി വരുന്നതാണ്. നിങ്ങൾക്ക് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് മേന്മയുണ്ടാവുന്ന സമയമാണ്. എന്നാൽ ശരീരത്തിനും മനസ്സിനും ഒരു ക്ഷീണാവസ്ഥ ഉണ്ടാകുന്നതാണ്. ക്ഷീണം അനുഭവപ്പെടുന്നതാണ്. കാരണം എന്തെന്നറിയാതെ ഒരു ക്ഷീണാവസ്ഥ ഉണ്ടാകും. കൃഷിയിൽ നിന്നും വരുമാനം കാണുന്ന അത്തം നക്ഷത്രക്കാർക്ക് ഗുണകരമാണ്. കൃഷിയിൽ നിന്നും നേട്ടം കാണുന്നു. എന്നാൽ നിങ്ങൾ ഇഷ്ടജനങ്ങളുമായിട്ട് ഒന്ന് അകന്ന് കഴിയേണ്ടി വരുന്ന ഒരു സാഹചര്യം മുന്നിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് കേസരി യോഗമൊക്കെ ഉള്ള സമയമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വ്യാഴാഴ്ച ദിവസങ്ങളിൽ ധന്വന്തരി ക്ഷേത്രം ദർശിക്കണം. ധന്വന്തരി ഭഗവാനെ പ്രീതിപ്പെടുത്തണം, പ്രാർത്ഥിക്കണം.
നഷ്ടപ്പെട്ടു എന്ന് കരുതിയ സൗഭാഗ്യങ്ങളൊക്കെ ഒരുവിധം തിരിച്ചു ലഭിക്കുന്ന സമയം കൂടിയാണ്. അതുപോലെ അഭയം പ്രാപിച്ചു വരുന്നവർക്ക് ആശ്വാസവും ധനസഹായവും ഒക്കെ നിങ്ങൾ നൽകുന്നതാണ്. അതൊക്കെ ഗുണകരമായി മാറും. നിങ്ങളുടെ സൽഫലങ്ങളുടെ മാറ്റം വർദ്ധിക്കാനും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനുമായിട്ട് നിങ്ങൾ ധാരാളം പുണ്യകർമ്മങ്ങൾ ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ പക്കപ്പിറന്നാൾ ദിവസങ്ങളിലൊക്കെ പിറന്നാൾ ദിവസങ്ങളിലും പക്കപ്പിറന്നാൾ ദിവസങ്ങളിലൊക്കെ അന്നദാനം നടത്തുന്നത്, ക്ഷേത്രങ്ങളിലല്ല ഞാൻ പറയുന്നത്, വഴിയോരത്തിരിക്കുന്നവരായിക്കോട്ടെ, മറ്റ് രീതിയിൽ വിശപ്പിൻ്റെ വില അറിഞ്ഞിരിക്കുന്നവരായിക്കോട്ടെ, അവർക്ക് ഒരു നേരത്തെ ഭക്ഷണങ്ങൾ ഒരു പൊതിച്ചോറായാലും കൊടുക്കുന്നത് ഗുണകരമായിരിക്കും. അന്നദാനം നടത്തുക. ഒപ്പം വെള്ളിയാഴ്ചകളിൽ വിഘ്നേശ്വര ഭഗവാന്റെ ക്ഷേത്രം തെളിച്ചിട്ട് വിഘ്നേശ്വര പ്രീതിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ സർവ്വദോഷങ്ങളും മാറി ഗുണകരമായി മാറുന്നതാണ്. അന്നദാനം മഹാദാനമാണ്. നിങ്ങൾ അന്നദാനം നൽകേണ്ട സമയമാണ്. ഒരു വ്യക്തിക്കെങ്കിലും വിശന്നിരിക്കുന്നവന് ആഹാരം കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പുണ്യം വേറെ, അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തത്ര ഗുണകരമായി നിങ്ങൾക്ക് മാറുന്നതാണ്. നമ്മൾ ചെയ്യുന്നത് ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയരുത് എന്ന് പറഞ്ഞ പോലെ ആൾക്കാരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടിയല്ലാതെ മനസ്സറിഞ്ഞ് ചെയ്യുക. നിങ്ങളുടെ ആത്മസംതൃപ്തിക്ക് വേണ്ടി ചെയ്യുക. ഒപ്പം ഭഗവാന്റെ ചരണങ്ങളിൽ അഭയം പ്രാപിക്കുക. സർവ്വദോഷങ്ങളും മാറി ഗുണാനുഭവങ്ങളുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.